മനുഷ്യമാംസം ഭക്ഷിക്കുന്ന അപൂർവ bacteria JAPAN ഇൽ പടരുന്നു. ഗ്രൂപ്പ് എ streptococcus bacteria ബാധ 3 മാസത്തിനിടെ 77 പേരുടെ ജീവനെടുത്തു. ജൂൺ 2 വരെയുള്ള കണക്കനുസരിച്ച് 977 പേരിൽ രോഗം സ്ഥിരീകരിച്ചു. Streptococcal ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് രോഗാവസ്ഥയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ഇതിനു മുൻപും bacteria ബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും രോഗം ഇത്രയും വ്യാപിക്കുന്നത് ഇതാദ്യമായാണ്. എന്താണ് പൊടുന്നനെയുള്ള വ്യാപന കാരണമെന്ന് കണ്ടെത്താനായിട്ടില്ല. രോഗം സ്ഥിരീകരിച്ച 10-ൽ 3 പേരും മരണത്തിന് കീഴടങ്ങുന്നുവെന്നാണ് കണക്ക്.
Streptococcal toxic shock syndrome എങ്ങനെയുണ്ട്? ഒറ്റയടിക്കാൻ പറഞ്ഞില്ലേ? Streptococcal toxic shock syndrome. ഇത് കുറേ നേരം പ്രാക്ടീസ് ചെയ്തിട്ട് പറഞ്ഞു കേട്ടോ. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരുന്നു. Flesh ഈറ്റിംഗ് bacteria, അതിൻ്റെ ട്രാൻസ്ലേഷൻ കൂടി ഉണ്ട്. മാംസം തിന്നുന്ന bacteria. നിങ്ങളല്ലേ bacteria കണ്ടിട്ടുണ്ടോ? ഒരു bacteria അല്ല, 100 bacteria അല്ലെങ്കിൽ ഒരു 1000 bacteria ഒന്നിച്ച് വന്നാൽ പോലെ നിങ്ങളാരും കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കുറെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് കാണിക്കുകയാണ്. നമ്മുടെ asianet ഉം 24 ചാനലും ഈ എല്ലാവരും ഉണ്ട്. എല്ലാവരും അങ്ങ് അടിച്ച് തകർക്കുകയാണ്.
ടോക്സിക് ഷോക്ക് സിൻഡ്രോം അഥവാ STSS എന്ന രോഗമാണ് പടർന്നു പിടിക്കുന്നത്. മാംസം ഭക്ഷിക്കുന്ന streptococcus പയോജൻസ് എന്ന ബാക്ടീരിയയാണ് രോഗകാരണം. ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ ആളുകൾ മരിക്കുമെന്നും ബ്ലൂംബെർഗ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ വർഷം ജൂൺ 2 വരെ JAPAN ഇൽ 977 STSS കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്ത 941 കേസുകളേക്കാൾ കൂടുതലാണ്. ചികിത്സ നൽകിയാലും അണുബാധ ഉണ്ടായ 10 പേരിൽ 3 പേർ മരണപ്പെടാൻ സാധ്യതയുണ്ട്. രോഗം പിടിപെട്ട് ആദ്യ 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ രക്തസമ്മർദ്ദം വളരെ താഴ്ന്ന നിലയിലേക്കെത്തും.
48 മണിക്കൂറിനകം നിങ്ങൾക്കും മരണം സംഭവിച്ചേക്കാം. എനിക്കും covid ഇനെക്കാട്ടിലും ഭീകരനാണെന്ന് വരെ ചിലർ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ മരണമൊന്നും സംഭവിച്ചില്ലല്ലോ നമ്മുടെ നാട്ടിലെങ്ങും ഇന്ത്യയിലെങ്ങും. അതെന്താ പ്രശ്നം? JAPAN ഇൽ നിങ്ങൾ വരെ വന്ന് കാണത്തില്ലേ? ക്ലിപ്പൊക്കെ കണ്ടല്ലോ. ഈ streptococcal എന്ന് പറഞ്ഞ ഈ ഭയങ്കര സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു സാധനമാണ്. നമുക്കൊക്കെ എല്ലാവർക്കും ഇടയ്ക്കൊക്കെ വരുന്നത് വേണം. ഇതിനെ അങ്ങ് പൊക്കി പൊക്കി അങ്ങ് കാണിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ലാഭം? കുറേ ആൾക്കാർക്ക് ഭീതി ഉണ്ടാകും, കുറേ പേര് അതിനകത്ത് കാശുണ്ടാക്കും. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് കെട്ടടങ്ങും, തീരും, അടുത്ത ന്യൂസേ പിടിക്കും. അപ്പോൾ ഈ സ്ട്രെപ്റ്റോകോക്കലൊക്കെ അങ്ങ് ഇതിലേ പോയിന്ന് കാണത്തില്ല, ആവിയായിട്ട് പോകും. ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഒരു doctor 2 വർഷം മുമ്പ് തിരുവനന്തപുരത്തെ കിംസിലെ ഒരു ഡോക്ടറാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതായിരുന്നു. അതുപോലെ 2 മാസം മുമ്പ്, എനിക്ക് തോന്നുന്നു ഏപ്രിലാണെന്ന് തോന്നുന്നു, ഏപ്രിൽ മാസത്തിൽ ബ്ലൂംബർഗ് എന്ന് പറഞ്ഞൊരു ചാനലുകാർ ഇതിനെക്കുറിച്ച് ന്യൂസ് ഇട്ടിരുന്നതാണ്. അപ്പൊ നമുക്ക് ചില കണക്കുകളിലേക്ക് വരാം. ചാനലുകാർ asianet എന്താ പറയുന്നതെന്ന് നോക്കാം. 940 പേര് കഴിഞ്ഞ വർഷം, ഈ വർഷം 6 മാസം കൊണ്ട് അത് 977 ചിലരതിനെ 1000 ഒക്കെ ആക്കി. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാമെന്ന് ആ കാര്യം മറക്കരുത്, നോട്ട് ചെയ്ത് വെച്ചോണം. അപ്പോൾ ഈ 940 അല്ലെ 977 അല്ലെങ്കിൽ 1000, വലിയ വ്യത്യാസമൊന്നുമില്ല.
Streptococcal toxic shock syndrome എന്നാണ് രോഗാവസ്ഥയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ഇതിനു മുൻപും bacteria രോഗം സ്ഥിരീകരിച്ച 10-ൽ 3 പേരും മരണത്തിന് കീഴടങ്ങുന്നുവെന്നാണ് കണക്ക്. പനി.
ഈ 1000 പേർക്ക് ഈ infection ഉണ്ടായി, എന്നിട്ട് അതിൽ 77 പേർ മരിച്ചു. പക്ഷേ മോർട്ടാലിറ്റി റേറ്റ്, മരണനിരക്ക് എന്ന് പറയുന്നത് 30%. അത് ചിലപ്പോൾ 50% വരെ ആയേക്കാവുന്ന വരെ ചിലർ പറഞ്ഞു കഴിഞ്ഞു. ഈ 30% എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ പൊതുജനങ്ങൾക്ക് കണക്കൊന്നും അറിയത്തില്ലേ എന്താ ഇവിടെ നടക്കുന്നത്? വെറുതെ ഇങ്ങനെ ഓരോ കണക്ക്, ഒരു ഫിഗർ പറയുക, 30% എന്ന് പറയുക, മരണം എന്ന് പറയുക, ഭയങ്കരം എന്നൊക്കെ പറയുക. ഇത് കേട്ട് ആൾക്കാരങ്ങ് ഞെട്ടിപ്പോകില്ലേ? 100-ന്റെ 30% എന്ന് പറയുന്നത് 30ആണ്. 1000-ന്റെ 30% എന്ന് പറഞ്ഞാൽ 300ആണ്. പക്ഷേ ഇവർ തന്നെ പറയുന്നുണ്ട് 77 പേരെ മരിച്ചുള്ളൂ. അതെങ്ങനെ 30% ആവുന്നത്? 1000 പേരുടെ 10% എന്ന് പറഞ്ഞാൽ 100 പേര് വേണം. അപ്പൊ 10% പോലും മരിച്ചിട്ടില്ല. 7.7% ആണ്. അതിനെ 30% കാണിച്ചു. പൊതുജനം ഇത് കേട്ടു, വിശ്വസിച്ചു, വരണ്ടു, എന്നിട്ട് പാഞ്ഞു നടക്കുവാണ്. അപ്പൊ ആദ്യം ന്യൂസ് ചാനലുകാരെല്ലാം ന്യൂസ് ഇട്ടു. അടുത്ത ആരുടെ ഒഴിവാണ്? social മീഡിയക്കാരുടെ, യൂട്യൂബേഴ്സ്. അവരും അതേ സെന്റൻസുകൾ, ഭയാനകം, ഭീകരം, 48 മണിക്കൂറിനകം മരണം സംഭവിച്ചേക്കാം എന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടോ. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് കൂടിയൊക്കെ എല്ലാവരും ഷെയർ ചെയ്യാൻ തുടങ്ങി. ഇതാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ആനയൊന്നും അല്ല, വേണമെങ്കിൽ ആടെന്ന് പറയാം. ഞാൻ മുമ്പേ പറഞ്ഞു, ഈ അസുഖങ്ങളൊക്കെ നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ ഓർത്ത് ഭയപ്പെടാതിരിക്കുക. എനിക്ക് നിങ്ങളെ വരട്ടാനല്ല എൻ്റെ ഉദ്ദേശം. ഇതൊരു ഭയാനകമായ സംഭവമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശ്രമം. ഇപ്പം ഞാൻ ഡോക്ടറല്ല, ഇവിടുത്തെ യൂട്യൂബിലെ പ്രശസ്തരായ ചില ഡോക്ടർമാരൊക്കെ ഉണ്ട്. എന്ത് കണ്ടാലും ചാടി വീഴും അതിനകത്ത്. ഇപ്പം JAPAN ഇൽ ഈ bacteria വന്നെന്നും പറഞ്ഞുകൊണ്ട് അവരതിനകത്ത് ചാടി വീണു, അതിനെക്കുറിച്ചൊരു വിശദീകരണം. അവിടെ കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായപ്പോഴും അവരതിനെക്കുറിച്ച് വിശദീകരണം നടത്തും. എന്തായാലും അവർക്കൊരു നല്ല സമയമാണ്. എന്ത് വാർത്ത വന്നാലും അതിനെക്കുറിച്ച് അങ്ങ് വിശദീകരിച്ച് വൃത്തികേടാക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ അവർക്കും അറിയാം, പൊതുജനത് മറന്നു പൊക്കോളും. പക്ഷേ ഇതിനൊക്കെ കിട്ടുന്ന വ്യൂസ് ഉണ്ടല്ലോ, 40,000 50,000 ഒറ്റ ദിവസം കൊണ്ട്. പിന്നെ അത് 2 ലക്ഷം 3 ലക്ഷം ഒക്കെ ആയിട്ട് കിടക്കുന്ന കാണാം. ഞാൻ ഈ streptococcal ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്താണെന്ന് അറിയാനൊന്ന് ശ്രമിച്ചു. ഞാൻ ഗൂഗിളിലൊന്നും തപ്പിയൊന്നുമില്ല. ഞാൻ ആദ്യം ചെയ്തത്, എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ബുക്കുണ്ട്, ഒരു ഡിക്ഷണറി, ചേമ്പേഴ്സ് ഡിക്ഷണറിയാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് malayalam നിഘണ്ടുണ്ട്, അതും എടുത്ത് വെച്ച് നോക്കി. കിട്ടിയ അർത്ഥം ഇതാണ്: രോഗാണു, രോഗത്തെ പരത്തുന്നതാണു, bacteria. ഈ bacteria തന്നെ, ഈ streptococcal തന്നെ ഒരു 50-ന് മുകളിൽ തരത്തിലുള്ളതുകൊണ്ട് ഞാൻ മൊത്തത്തിലൊന്നും എണ്ണിയൊന്നുമില്ല. എന്നാലും പല കാറ്റഗറി ആയിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. ചിലത് ജലദോഷത്തെ ഉണ്ടാക്കും, ചിലത് തൊണ്ടവേദന ഉണ്ടാക്കും, ചിലത് ചെവിവേദന ഉണ്ടാക്കും, ചിലത് ചൊറിച്ചിലുണ്ടാക്കും. ഇഷ്ടംപോലെ ടൈപ്പ് bacteria എല്ലാത്തിനെയും ഒരു ഫാമിലി ആയിട്ട് തിരിച്ച് streptococcal എന്ന് ഒരു ഫാമിലി നെയിം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രോഗം ഉണ്ടാക്കുന്നതാണോ? പിന്നെ അടുത്ത് ടോക്സിക്. ടോക്സിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ വിഷമാകാം, മീഡിയം വിഷമാകാം, അതിശക്തമായ വിഷമാകാം. എന്ത് വിഷമാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിന് ചെറിയ തോതിൽ തൊട്ട് കഠിനമായ ദോഷം വരെ ചെയ്യുന്ന എന്ത് സാധനത്തെയും നമുക്ക് വേണമെങ്കിൽ വിഷം എന്ന് പറയാം. അപ്പൊ ടോക്സിക്കിന്റെ അർത്ഥം മനസ്സിലായി. പിന്നെ ഷോക്ക്. ഷോക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയും ഞെട്ടി, ഇനി കറണ്ട് ഷോക്ക് എന്ന് വേണേലും പറയാം, അതൊരു ഞെട്ടൽ തന്നെയാണ്. സിൻഡ്രോം, കുറേ ലക്ഷണങ്ങളുടെ ഒരു കൂട്ടം എന്ന് ഞാൻ malayalam ത്തിൽ പറയുന്നു. നമ്മൾ ഒരു 10-30 വർഷം മുമ്പ് കേട്ട ഒരു വാക്കുണ്ടായിരുന്നു, ഒരു സിൻഡ്രോം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പറയുമ്പോഴേ നിങ്ങൾ ഓർക്കത്തുള്ളൂ. Acquired immune deficiency syndrome, acquired immune deficiency syndrome, AIDS. AIDS വന്ന് ലോകം മുഴുവൻ ചത്തുപോകുന്നൊക്കെയാന്ന് പറഞ്ഞായിരുന്നു, ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ കുറേ ലക്ഷണങ്ങളുടെ ഒരു കൂട്ടം. അപ്പൊ ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് ഏതോ ഒരു bacteria, ഒരു രോഗാണു, അവ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ചില പോയിസണസ് ആയിട്ടുള്ള വിഷാംശമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. അത് നമ്മളെ ബാധിക്കും, അത് ചിലപ്പോൾ സീരിയസ് ആയേക്കും. ഇതിനകത്ത് കുറേ എക്സാമ്പിൾ പറയാനുണ്ട്. ഒന്ന് തൊണ്ടവേദന. തൊണ്ടവേദന വരുമ്പോൾ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? അച്ഛനും അമ്മയും അല്ലെ അപ്പൂപ്പനും അമ്മമ്മയൊക്കെ പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. കുറച്ച് ചുക്കും കുരുമുളകും ഇട്ട് വെള്ളം തിളപ്പിക്കുക, കുറച്ച് ചക്കരയും കൂടി ഇടുക, ആ കൂട്ടത്തിൽ ഒരു 2-3 തുളസിയിലയും കൂടെ പിഴിഞ്ഞും ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് കുടിക്കുക ഒരു 3 നേരം അല്ലെങ്കിൽ 4 നേരം. പിന്നെ ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ചൂടുവെള്ളം മാത്രം കുടിക്കുക. ഒരു ദിവസം കൊണ്ട് ഈ പറഞ്ഞ തൊണ്ടവേദനയൊക്കെ മാറി കിട്ടും. ശരിയല്ലേ? നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഇതൊക്കെ ഒരു പഴഞ്ചൻ ശീലമാണെന്ന് തോന്നുന്നവരാണ് നേരെ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നതും അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള കോർപ്പറേറ്റ് hospital ഇൽ പോയി ടെസ്റ്റുകളൊക്കെ നടത്തുന്നത്. Flesh ഈറ്റിംഗ് bacteria, അതിൻ്റെ ട്രാൻസ്ലേഷൻ കൂടി ഉണ്ട്. മാംസം തിന്നുന്ന bacteria. നിങ്ങളല്ലേ bacteria കണ്ടിട്ടുണ്ടോ? ഒരു bacteria അല്ല, 100 bacteria അല്ലെങ്കിൽ ഒരു 1000 bacteria ഒന്നിച്ച് വന്നാൽ പോലെ നിങ്ങളാരും കണ്ടു? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഈ bacteria എവിടെ നിന്നുകൊണ്ട് എന്തുമാത്രം ഫ്ലഷായി തിന്നുന്നത്? നമ്മൾ ഈ flesh ഈറ്റിംഗ് bacteria, മാംസം തിന്നുന്ന bacteria എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ മാംസം തിന്നുന്ന ഒരു കടുവ, അല്ലെങ്കിൽ മാംസം തിന്നുന്ന പൂച്ച. ഇവർക്കൊക്കെ ഒരു കുറേ മീറ്റ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം ഒരു സൈഡിൽ നിന്ന് കടിച്ച് പറിച്ച് പറിച്ച് തിന്നും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 1 കിലോ മീറ്റ് ഒന്നും അവിടെ ഇരിക്കുന്നത് കാണത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈ bacteria, flesh ഈറ്റിംഗ് bacteria, മാംസം തിന്നുന്ന bacteria എന്നത് മുഴുവൻ നമ്മൾ ഈ flesh മുഴുവൻ തിന്ന് തീർക്കുക. എന്നാൽ പിന്നെ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ bacteria മുഴുവൻ തിന്ന് തീർക്കത്തില്ല. എന്തെന്ന് ഈ flesh ഈറ്റിംഗ് bacteria? ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചില ശരീരത്തിലെ ഇടുപ്പുകളിലൊക്കെ ചില ജംഗ്ഷനുകളിൽ ചില ഭാഗങ്ങളിൽ infection വന്നു കഴിഞ്ഞാൽ നമ്മളത് വേണ്ട രീതിയിൽ അത് മരുന്നുപയോഗിച്ച് അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകിയില്ലെങ്കിൽ അവിടെ ഒരു ചൊറിച്ചിൽ എന്ന് പറയുന്നത് ഒരു ഇറിറ്റേഷൻ ആവും, അത് കൂടുതലാവും. കാരണം ആ ഭാഗത്തേക്ക് ഫ്രഷ് എയർ, ഓക്സിജൻ കാര്യമായിട്ട് ചെല്ലാത്തൊരു സ്ഥലമായിരിക്കും. അപ്പം അവിടുന്ന് ഈ പറഞ്ഞ ഈ flesh എന്ന് പറയുന്ന സാധനം ഈ bacteria യുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. അവിടെ ഒരു കുറച്ച് ഭാഗത്തെ തൊലി അവിടുന്ന് പോകുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഒരു കളറ് മാറുന്നു. കൈ കൊണ്ടൊരു പക്ഷേ നമ്മളൊന്ന് വടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു ബ്രൗൺ കളറിലൊക്കെയുള്ള ഒരു ടിഷ്യൂസ് നമ്മുടെ കയ്യിൽ പറ്റുന്നു. ഇതൊക്കെ ഒരു സാധാരണ സംഭവമല്ലേ? അതിനെ നമ്മളൊരു കൂടുതലാകാൻ നമ്മളാരും അനുവദിക്കാറില്ല. അതുകൊണ്ട് അതിൻ്റെ ഭീകരമായ വശങ്ങൾ നമ്മൾ കാണുന്നില്ല. നമ്മൾ അപ്പം തന്നെ അത് ശരിയാക്കി അങ്ങ് വിടും. ഇതിനെയും കൂടിയാണ് ഈ flesh ഈറ്റിംഗ് bacteria എന്ന് പറയുന്നത്. ഇനി നമ്മുടെ തൊണ്ടയ്ക്കകത്ത് flesh ഈറ്റിംഗ് വരാൻ മേലെ എന്ന് ഇപ്പം ചിലർ ചിന്തിക്കുന്നുണ്ടാവും. നമുക്കൊരു ചെറിയ ത്രോട്ട് infection വന്നു, ചൂടുവെള്ളം കുടിച്ചു, ചുക്കുവെള്ളം കുടിച്ചു, അതങ്ങ് മാറി. അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കഴിച്ചത് മാറി. അത് മാറിയില്ലെങ്കിലോ ആ തൊണ്ടയുടെ infection കൂടുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇറക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നു.
നമ്മൾ ചുമയ്ക്കുമ്പോൾ ചിലപ്പോൾ ബ്ലഡ് വരെ വരും. അതിനർത്ഥം അകത്ത്, തൊണ്ടയ്ക്കകത്ത് എന്തോ ഈ പറഞ്ഞ flesh ഈറ്റിംഗ് bacteria വന്ന് infection ഉണ്ടാക്കി. അങ്ങനെ infection ഉണ്ടായിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ തണുത്ത വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഈ നമ്മുടെ ശരീരത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അതുവഴി പോവുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുമ്പോൾ പോലും കൂടുതൽ കൂടുതൽ വൈറസോ ബാക്ടീരിയയോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവ നമ്മളുടെ ശരീരത്തേക്ക് നേരിട്ടൊരു ആക്രമണം നടത്തും. അതുകൊണ്ടാണ് ഇതിനെ flesh ഈറ്റിംഗ് bacteria എന്ന് പറയുന്നത്. ഈ ബാക്ടീരിയയൊക്കെ പണ്ടും flesh കഴിക്കുമായിരുന്നു. പക്ഷേ ഈ മാംസം ഭക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് ഇത്രയും bacteria പോലെ അവർ പാവങ്ങൾ, അവർക്ക് പോലും അറിയത്തില്ല അവരെക്കുറിച്ച് ഇത്രയും വലിയ കഥ പറയുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഇപ്പോഴെന്നല്ല, അവരിനി 100 വർഷം കഴിഞ്ഞും ഈ flesh ഈറ്റിംഗ് ഒക്കെ തുടരും. പിന്നെ ഇത് കോവിഡിനെക്കാട്ടിലും ഭയാനകമാണ്, അതിനെക്കാട്ടിലും മാരക ശേഷിയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വരട്ടില്ല. ഇതൊക്കെ അങ്ങ് പോവും ഈ മഴക്കാലം കഴിയുമ്പോഴത്തേക്കും, അടുത്ത ന്യൂസ് വരുമ്പോഴത്തേക്കും. ഇനി വേറൊരു കാര്യം, പത്രത്തിലൊക്കെ ചില പരസ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. ഒരു ഫോൺ നമ്പരും കൊടുത്തിട്ട് ചൊറി, ചിരങ്ങ്, ചുണങ്ങ്, പുഴുക്കടി ഇവയ്ക്കുള്ള ഒറ്റമൂലി ഞങ്ങളുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞ് ചിലർ പരസ്യം ചെയ്യും. അപ്പം ഞാൻ അന്നും ആലോചിച്ചിട്ടുണ്ട്, എടാ ഇതുപോലൊരു പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിക്കുമോ? ഞാൻ കുറച്ച് പ്രായമായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതൊക്കെ വാങ്ങിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ പിന്നെ അവരെങ്ങനെയാ പരസ്യം കൊടുക്കുന്നത്, അവർ പരിപാടി നിർത്തിയിട്ട് പോകത്തില്ലേ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർക്കൊക്കെ ഒരു മടിയുണ്ട് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കാൻ, ആരെങ്കിലുമൊക്കെ അറിയുമോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, കുറച്ച് അകലെയുള്ള സ്ഥലത്ത് നിന്ന് ഇത് തപാലിൽ വരുത്തും, പോസ്റ്റിൽ അങ്ങ് മേടിക്കും. ഇപ്പോൾ കൊറിയറിൽ അല്ലെങ്കിൽ ഇപ്പോൾ ആമസോണിൽ. എന്താണ് ഈ ചൊറി ചിരങ്ങെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചില ഇൻഫെക്ഷൻസ്, അത് ചുമന്ന് വരും, ചിലപ്പോൾ ചൊറിഞ്ഞ് പൊട്ടും, പഴുപ്പാവും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ ഓയിൻമെന്റ് എന്തെങ്കിലുമൊക്കെ മേടിച്ചങ്ങ് തേക്കും. ഇനി തേച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും അത് പഴുക്കും, ചൊറിച്ചിൽ കൂടും. ചില രഹസ്യമായ ചില ഭാഗങ്ങളിലും ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അത് പലർക്കും പുറത്ത് പറയാൻ മടിയാണ്. ഇടുപ്പുകളിലും അവിടെയൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിലിനെ പുഴുക്കടി എന്ന് പറയും, അണുബാധ എന്ന് പറയും. അതിനു വേണ്ടിയിട്ടുള്ള ഓയിൻമെന്റുകളുണ്ട്. ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ടും നമ്മളെന്ന് ചോദിക്കുകയാണ് ആന്റി ബാക്ടീരിയൽ ക്രീമുണ്ടോ അല്ലെങ്കിൽ ആന്റി ഫംഗൽ ക്രീമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ പലതരത്തിലുള്ള ക്രീമുകളുണ്ട്. അതിനായിട്ട് പ്രത്യേകിച്ച് ത്വക്ക് രോഗ വിദഗ്ധൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. മിക്കവാറുള്ള എല്ലാ വീടുകളിലൊക്കെ തന്നെ ഈ ഒരു ക്രീമൊക്കെ അത്യാവശ്യം അവർ മേടിച്ചു വെച്ചേക്കും. കാരണം നമ്മുടെ ഈ kerala ഇവിടെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, പിന്നെ നന്നായിട്ട് വേർക്കും, ചൂടും കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള അസുഖങ്ങൾ പലർക്കും വരും. അത് തുടങ്ങുമ്പോൾ തന്നെ ഈ പറഞ്ഞ ഓയിൻമെൻ്റ് ഒക്കെ അങ്ങ് തേച്ച് വിട്ട് കഴിഞ്ഞാൽ അതവിടെ അങ്ങ് ഒതുങ്ങിക്കോളും, പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമുക്കിതിൻ്റെ റോങ് സൈഡ് എടുക്കാം. ഇപ്പം തൊണ്ടവേദന ആയിക്കോട്ടെ, ചെവി വേദന ആയിക്കോട്ടെ, അല്ലെങ്കിൽ പറഞ്ഞ ചൊറിച്ചിലായിക്കോട്ടെ, എന്തോ ആവട്ടെ, നമ്മൾ ആ മരുന്ന് ഈ പറഞ്ഞ ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ ആ ചുക്ക് കാപ്പിയോ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? കൂടുതലാവും, കൂടുതൽ പ്രശ്നങ്ങളാവും, നമുക്ക് കൂടുതൽ ഇറിറ്റേഷൻ ആവും. അപ്പോൾ പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും. ഈ തൊണ്ടവേദന വരുമ്പം എനിക്കിതൊക്കെ പുല്ലാടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനെ അങ്ങ് തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ തണുത്ത വെള്ളം കുടിക്കും, ഞാൻ മരുന്നൊന്നും കഴിക്കത്തില്ല എനിക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബലം പിടിച്ചിരുന്നാലോ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കൂടും, വീണ്ടും കൂടും. നമ്മൾ ഈ ഓയിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് ചുമയായിട്ട് മാറും, അത് പിന്നെ ബ്രോങ്കൈൽ ഇൻഫെക്ഷനായിട്ട് മാറും. എന്നിട്ടും മരുന്ന് മേടിച്ചില്ലെങ്കിൽ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും. അത് പിന്നെ ന്യൂമോണിയ ആകും, പിന്നെ കുറേ കടിച്ചാൽ പൊട്ടാത്ത പേരുകളുള്ള രോഗങ്ങളായിട്ട് മാറും. മരണങ്ങളൊക്കെ സംഭവിക്കാറുണ്ട് അശ്രദ്ധ കൊണ്ട്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ kerala ത്തിലെ ഡോക്ടർമാരുടെ ഹോസ്പിറ്റലുകളുടെ സുവർണകാലമാണ്, അവരുടെ സീസണാണ്. കാരണം ഈ മഴ അങ്ങോട്ട് തുടങ്ങും, ഹ്യൂമിഡിറ്റിയും കൂടുതലുണ്ട്. അവിടെ നിന്നൊക്കെ ഈ ബാക്ടീരിയൽ infection, പിന്നെ വൈറൽ infection, ഇതൊക്കെ എല്ലാവർക്കും വരും. പ്രൈവറ്റ് ആശുപത്രികളിൽ വരെ നിലത്താണ് ആൾക്കാർ കിടക്കുന്നത്. പേഷ്യൻറ്റുകളുടെ എണ്ണം അതുപോലെ കൂടുതലാണ്. ഇതിനകത്ത് ഏറിയ പങ്ക് അസുഖങ്ങളും ഈ streptococcal കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഈ പേര് നമ്മളോട് ആരും പറഞ്ഞില്ലെന്നുള്ളൂ. നിങ്ങൾക്ക് ഈ പേര് മനസ്സിലാക്കാനായിട്ട് വേറൊരു കാര്യം പറഞ്ഞുതരാം. സ്ട്രെപ്സിൽസ് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ചില സാധാരണ കടകളിൽ വരെ കിട്ടുന്നൊരു സാധനമാണ്, മെഡിക്കൽ ഷോപ്പിൽ പോകണമെന്നില്ല. ഈ സ്ട്രെപ്സിൽസ് തൊണ്ടയിൽ ചില കിച്ച് കിച്ചൊക്കെ വരുമ്പോൾ ഒരു സ്റ്റെപ്സിലൊക്കെ മേടിച്ച് നമ്മളതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആവും. രണ്ടോ മൂന്നോ സ്ട്രെപ്സിൽസ് ഒരു 3-4 മണിക്കൂർ ഇടവിട്ട് കഴിച്ചാൽ ആ infection അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഈ സ്ട്രെപ്സിൽസ് എന്നുള്ള വാക്ക് streptococcus, streptococcal ഒരു ലിങ്കൊക്കെ ഉണ്ടല്ലേ? ഇത് തന്നെ സംഭവം. ഇത് JAPAN ഇൽ ഇത് മാരമാകും എന്നൊക്കെ പറയുന്ന ആരാ പറഞ്ഞത്? ഇത് media പറഞ്ഞുണ്ടാക്കുന്നതാണ്. അവർക്ക് JAPAN ഇലുള്ളവർക്കറിയാം ഇതെങ്ങനെ നേരെയാക്കണം, എങ്ങനെ ഇതിനകത്ത് രക്ഷപ്പെടണം എന്നൊക്കെ. നമ്മൾ ഇന്ത്യക്കാർ ഇവിടെ കിടന്ന് വിഷമിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ അടുത്ത് അവർക്ക് ഒരു മരുന്ന് വേണ്ടതാനും അവരത് അവിടെ ചെയ്തോളും. പക്ഷേ ഇന്ത്യയിൽ ഇവിടെ ആർക്കാ ഈ streptococcal എന്ന് പറയുന്ന സാധനത്തിനെ വലുതാക്കി ഈ മസിൽ പിടിച്ച് ഇത്രയും ശക്തമാക്കി മാറ്റേണ്ട ആരുടെ ആവശ്യമാണ്? അത് മീഡിയയുടെ ആവശ്യമാണ്, അത് മരുന്ന് കമ്പനികളുടെ ആവശ്യമാണ്. ആൾക്കാർക്ക് കുറേ ഭ്രാന്ത് പിടിച്ച് പേടിച്ച് വരണ്ട് ഇവർ ആശുപത്രി ചെന്നിട്ട് ഡോക്ടറെ ആ JAPAN ഇൽ വന്ന സാധനമാണോ എനിക്ക് എന്ന് ഇവർ ഡോക്ടറോട് ചോദിക്കണം. എങ്കിലല്ലേ കുറേ മരുന്ന് ചിലവാകത്തുള്ളൂ. ഇത് തന്നെ അതിനകത്ത് ടെക്നിക്കും. പിന്നെ ഈ social media ന്യൂസ് ചാനലുകാർ കുറേ പേര് ഇത് കാണും, വീണ്ടും വീണ്ടും കാണും. അവർക്ക് അതിനകത്ത് ഇൻകം, അഡ്വർടൈസ്മെൻറ്റ്. ഈ മഴക്കാലം വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാ വർഷവും പതിവാണ്. ഓരോ പുതിയ അസുഖം തള്ളിക്കൊണ്ട് വരും. കുറേ ആൾക്കാരത് കേട്ട് പേടിച്ചു പോകും. doctor എന്ന ആ ഒരു പ്രിഫിക്സ് ഉള്ള കുറേ ആൾക്കാരും social മീഡിയയിൽ പോയിട്ട് യൂട്യൂബിലൊക്കെ പോയിട്ട് ഇതിനകത്ത് കാശുണ്ടാക്കും. അവരുടെ channel കാണാനായിട്ട് ലക്ഷങ്ങളുണ്ട്. ഈ സമയത്ത് എന്നെപ്പോലെ ആരെങ്കിലും ഇത് പറയുക, ഇത് വലിയ കാര്യമാക്കണ്ട, ഇത് പറഞ്ഞുകൊണ്ട് വെറുതെ കാശ് കളയരുത് ആശുപത്രി കൊണ്ട് എന്ന് പറഞ്ഞാൽ നീ പോടാ എന്നായിരിക്കും പലരുടെയും വിചാരം. എന്നാലും കുറച്ച് പേരെങ്കിലും കേൾക്കുന്ന കേട്ടോട്ടെന്ന് കരുതി പറഞ്ഞതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇതൊരു നിത്യസംഭവമാണ്. നമ്മൾ നമ്മളെ തന്നെ ഈ ഡോക്ടർമാരുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കളയാതിരിക്കുക. നമസ്തേ.